സാലറി കിട്ടുന്നുണ്ടോ? ശമ്പളം ഉണ്ടോ?
സാലറി ഒന്നുമില്ല.
ഇല്ലല്ലേ, ഇപ്പൊ സേവനാണല്ലേ?
ഓളാണ് എന്റെ കണക്ക് പിള്ള, ഓളെടുത്താണ് പൈസ.
ആണല്ലേ? ആ സാലറി എന്തിനാ പിന്നെ?
പിന്നെന്തിനാ
അടിപൊളി അടിപൊളി അടിപൊളി. ഏ
എനിക്കിന്റെ ചിലപ്പോ ഇവിടുന്ന് പൈസ ഉണ്ടാവുമ്പോൾ ഇന്റെ അടുത്ത് എത്ര ഉള്ളതെന്ന് അറിയില്ല, ഓളോട് ചോദിക്കലാണ് എത്ര ഉള്ളത് അവിടെ എത്ര ഉള്ളതെന്ന്.
ചോദിക്കലാണല്ലേ? ആ അത് സംഭവമായി.
അതാണ്.
എന്താ പേര്? ഫിദ. ഫിദ മോള് ഇനി ഭാവിയിൽ എന്താ ബിസിനസ്സിൽ എന്തായിരിക്കും? ഇതിന്റെ ഏത് ലെവലാ?
ഞങ്ങൾക്ക് എന്താ ഈ ഷോപ്പിന് തന്നെ കുറേ ബ്രാഞ്ചസ് ഇടാലോ, ആൾക്കാരുണ്ടെങ്കിൽ.
ഇതിൻ്റെ ഒരു എൻ്റെ ഒരു സന്തോഷം എന്താ പറയുക, അപ്പോൾ ജുമൈല ഇങ്ങനെ അത് സ്വിച്ച് ആ ജോബ് ഉപേക്ഷിച്ച് ഇതിൽ വന്നു. ഇപ്പോൾ ജുമൈല സ്വന്തമായിട്ടൊരു വീട് വാങ്ങി.
ഉം.
പിന്നെ ഒരുപാട് സംഘം ഉണ്ട് തോന്നുന്നു. അന്ന് എന്തൊക്കെയാണ് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? പറയണതിൽ പ്രയാസം ഉണ്ടാ?
അല്ല, അങ്ങനെ ഒരുപാടല്ല, സ്വന്തമായിട്ട് വീ- വീട് വെച്ചതാണ്.
ആ ആ വെച്ച് വാങ്ങിച്ചു.
തറവാട് വക സ്ഥലം ഉണ്ടായിരുന്നു, പിന്നെ വീട് വെച്ചു, പിന്നെ മൂന്നാല് സ്ഥലങ്ങളൊക്കെ മേടിച്ചു. അത് ഇത് ഒക്കെ ദീമന്ന് കിട്ടിയിട്ട് തന്നെ കേട്ടോ.
ആ അതൊക്കെ
ഒക്കെ നമ്മൾക്കിപ്പോ വേറെ ഒരു സാധാ ഒരു ജോലിക്കൊന്നും ഇപ്പൊ അത്രയും പെട്ടെന്നൊന്നും അങ്ങനെ ഒരിക്കലും ക- അല്ലേ കഴി പ്രയാസാണ്.
ഒരിക്കലും കഴിയില്ല. ഏയ് ഒരിക്കലും പ്രയാസമാണ്.
ആ, അതൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ പല രീതിയിലും നേട്ടങ്ങൾ ഉണ്ട്.
ആ ആ ആ അതൊക്കെ വലിയൊരു നേട്ടം തന്നെയാണ്.
എൻ്റെ സ്റ്റുഡൻറ്റ് ജുമൈലാൻ്റെ കൂടെ കേട്ടോ കുറച്ച് നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. ജുമൈലുണ്ട് മകളല്ലേ?
ഉം.
ജുമൈലാൻ്റെ മോള്, മോളെ പേരെന്തായിരുന്നു?
ആ മകള്
ഫിദ. എൻ്റെ മോളെ പേരാ.
ഫിദ.
ആ പിന്നെ ഇപ്പം ഏതാ പഠിക്കണ മോളെ?
ഏ
ഞാൻ ഇപ്പോൾ പ്ലസ് ടു ആയി.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? അല്ല പിന്നെ മോ മകള് ഉമ്മൻ്റെ കൂടെ ബിസിനസ്സിലുണ്ടോ?
ആ ബിസിനസ് ഇതിലേക്ക് കൂടി ഇറക്കാന്ന് വിചാരിച്ചു.
ആണല്ലേ? അപ്പോൾ കാര്യങ്ങൾ പറയാം. ജുമൈൽ എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു, പിന്നെ ടീച്ചറായിരുന്നു കേട്ടോ. ടി ടി സി കഴിഞ്ഞ് കാരാത്തോട് യു പി സ്കൂളിലല്ലേ എന്നാ?
ഉം.
കാരാത്തോട് യു പി സ്കൂളിൽ ടീച്ചിങ് ജോബ് ഉപേക്ഷിച്ചിട്ട് പിന്നെ ബിസിനസ്സിലേക്ക് വന്ന് ഒരു സക്സസ് വുമൺ എന്ന് വേണമെങ്കിൽ പറയാം. സംരംഭക, വിജയിച്ച സംരംഭക കേട്ടോ. വേങ്ങരയിലാണ് ഞാനുള്ളത്, സെയിൻ ബ്യൂട്ടി പാർലർ. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് പത്ത് ആളുകൾക്ക് സാലറി കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേരാണ് ഇവിടെ ഈ ഇപ്പം എന്താണ് ഇതിനു വേണ്ടി വരുന്നത്.
ഉം.
പിന്നെ ബ്യൂട്ടി പാർലർ ആകുമ്പോൾ നമുക്കറിയാമല്ലോ, അപ്പോൾ പുതിയ കാലഘട്ടത്തിലുള്ള വലിയൊരു ബിസിനസ്സാണ്. പക്ഷേ റിസ്ക് അല്ലേ?
റിസ്
ടീച്ചിങ് പണി ഉപേക്ഷിച്ചിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നു. ഈ ജുമൈല എനിക്ക് ഇഷ്ടം എന്താ പറയുക, ഒരു പ്രത്യേകത, ഇവള് പിന്നെ കുറച്ച് സോഷ്യൽ വർക്ക് മീൻസ് ഈ ചാരിറ്റി സംഗതികൾക്ക് ഭയങ്കര അങ്ങനെ സംഗതി ഉണ്ട്. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന ആളുകൾ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കും. അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ വന്നപ്പോൾ ഇതൊരു വിജയിച്ച സംഭവം നിങ്ങളെ കാണിക്കുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ? പിന്നെ പഠനത്തിൽ അത്ര ടോപ്പൊന്നല്ലായിരുന്നു, പക്ഷേ ആവറേജ് ആയിരുന്നു.
അല്ലല്ല, തീരെ ടോപ്പല്ലേ.
അല്ല അതല്ല, ആവറേജുകാർക്കും മുൻനിരയിൽ എത്താന്നുള്ളതിൻ്റെ തെളിവാണ് ജുമൈല അല്ലേ? ഉമ്മ ഇപ്പൊ വിജയിച്ചില്ലേ? ഏതെങ്കിലും വിഷയത്തിൽ മാർക്ക് കുറഞ്ഞാൽ പൊതുവെ ബ്രാൻഡ് ചെയ്യൂലേ?
എനിക്ക് അതേ പഠനത്തിൽ അങ്ങനെ ഇത്, പക്ഷെ അതർ ആക്ടിവിറ്റിയിലെ ഒക്കെ അറിയാം, നമ്മള് പരിചയം തന്നെ ആ ഇതായിരുന്നു അങ്ങനെ.
ആ പക്ഷെ വിജയിച്ചല്ലോ. ആ, ഓക്കെ. അപ്പോൾ എന്ത് തോന്നുന്നു, എന്താണ് ജുമൈല ഇപ്പോൾ എന്താ ഷോപ്പിനെ കുറിച്ചെന്ന് പറയാ? ടീച്ചിങ് ജോബ് ഉപേക്ഷിച്ചിട്ട് ഇതിലേക്ക് വന്നൊരു സാ
ടീച്ചിങ് ജോബ് ഉപേക്ഷിച്ച് ഞാൻ കുറച്ച് പോയിട്ടുള്ളൂ, അതിനത്രം പോയിട്ടൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാല്
അല്ല, എന്നാലും അപ്പോൾ ആൾക്കാർ പറയില്ലേ നല്ലൊരു ജോലി എന്തിനാ കളഞ്ഞു?
അങ്ങനെ അങ്ങനെ ചോദിക്കും.
ആ
അത് ഒന്നാമത് ബെനിഫിറ്റ് ആലോചിച്ചിട്ട് തന്നെയാണ്.
ആ
ആദ്യം ഞാൻ പഠിപ്പി കുറച്ച് ഇതായി. പിന്നെ എനിക്ക് ഒന്നാമത് ഫ്രീഡം, നമ്മൾക്ക് സ്വന്തം ബിസിനസ് ആകുമ്പോൾ എനിക്ക് ആദ്യം മുതലേ ബിസിനസ്സിനോട് തന്നെയാണ്.
ആ
എന്തെങ്കിലും ചില്ലറ ബിസിനസ് ആണെങ്കിലും ഞാൻ അങ്ങനെ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
ആ ആ
പിന്നെ ഒരു ഇപ്പോൾ ഒരു ഒരു ജോലിയിൽ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരേ ലെവലിൽ പോവല്ലേ, നമ്മൾക്കൊരു മാറ്റങ്ങളില്ലല്ലോ.
ഓക്കെ. ആ
ഇതാകുമ്പോൾ നമ്മൾക്കിങ്ങനെ പുതിയ പ്രതീക്ഷകൾ, പുതിയ ഇങ്ങനെ അത് തുടങ്ങണം, അങ്ങനെ ബിസിനസ്സിന് അങ്ങനെ കുറേ സാധ്യത ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ ആ അങ്ങനല്ല, ഇത് ഇത്ര വലിയൊരു സംവിധാനത്തേക്ക് വരുമ്പോൾ വേങ്ങരയിൽ നല്ലൊരു അടിപൊളിയാണ്.
എനിക്ക് അത്
ഞാൻ പൊതുവെ വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ കാണുന്ന രീതിയിലാണ് ഇവിടെ ഇതുള്ളത്. ഒരുപാട് പേര് വരുന്നുണ്ട്.
അത് ഉണ്ട് ഉണ്ട്.
ആ
അത് ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ ചിലരൊക്കെ പറഞ്ഞു ഇത്രയും വലിയ പാർലറൊക്കെയാണ്, വേങ്ങര ആരാ വരാന്.
ആ അങ്ങനെ പറഞ്ഞിരുന്നു.
പിന്നെ ഒന്നാമത് യൂണിസെക്സ് ആണ്, ലേഡീസും ജെൻസും ഉണ്ടല്ലോ.
ആ, രണ്ട് ജെൻസിന് ആ സൈഡ്.
അപ്പൊ ജെൻസ് ഒന്നും ആ ആ അങ്ങനെ അങ്ങനെ ഫേഷ്യൽ ഇങ്ങനത്തെ ഒക്കെ ചെയ്യോ?
ആ ആ ആ ആ
പക്ഷെ അതൊക്കെ വെറുതെയാണ്. ഞങ്ങൾ ഞാൻ കണ്ടിയിൽ വേങ്ങര അത്യാവശ്യം, പക്ഷെ വേങ്ങര നല്ല സ്ഥാപനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്. വേങ്ങരന്ന് മാത്രമല്ല, പല കോട്ടക്കന്നായിക്കോട്ടെ മലപ്പുറം ഒക്കെ വരും.
ഉം, ഉം. വാ- ജുമൈല ഈ സൈനിക്ക് വരുന്നുണ്ട്.
ആ ആ ചെമ്മാട് അങ്ങനെ കുറെ അങ്ങനെയൊക്കെ വരലുണ്ട്.
ഉം ഉം ഉം, ഉം,
അപ്പോൾ നമ്മൾ നല്ല സ്ഥാപനം, പിന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഒരു പ്രാവശ്യം ഇപ്പോൾ വഴിയിലൂടെ പോണവരൊന്ന് കയറി നോക്കിയാൽ പിന്നെ നല്ല ഇതാണ് സർവീസാണെന്നുണ്ടെങ്കിൽ അവർ പിന്നെയും വരും.
ഉം. അടിപൊളി അടിപൊളി അടിപൊളി, വിജയിച്ചു.
അത്ര അപ്പോൾ പിന്നെ വിഷയമില്ല നമുക്ക് ആ കാര്യത്തിൽ, വർക്കിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല.
ശരിയല്ല. ആ, ഞാൻ ചോദിക്കട്ടെ, ഉം, കുഴപ്പമില്ല. ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളെന്താണ് ഇവിടെ? അവള് പ്ലസ് ടുവിൻ്റെ
അവളിപ്പോൾ പഠി അവള് ആ പ്ലസ് ടു കഴിഞ്ഞു.
ആ
ഇനിയിപ്പോൾ അവള് ഇതിൻ ഇതിൻ്റെ കൂടെ പഠിക്കാന്നാ വിചാരിക്കുക. പഠനത്തോടൊപ്പം ഇതല്ല, ഇതിൻ്റെ കൂടെ പഠിക്കാന്നാ ഞാൻ ഇങ്ങനെ അങ്ങനെ ഞാൻ വിചാരിക്കണേ.
ആണ്. ഇത് ഇത് താല്പര്യമുണ്ടോ? എങ്ങനെയുണ്ട് ബിസിനസ് താല്പര്യമുണ്ടോ?
ഓൾക്കും ഇഷ്ട ഓൾക്കും അതാണ്.
ഉമ്മയുടെ ഒപ്പം ഒന്ന് പറഞ്ഞേ. താല്പര്യമുണ്ട് അല്ലേ? ആഹാ. അപ്പൊ ഇതിന്റെ ഉമ്മന്നെ എത്ര അച്ചീവ്മെന്റിലെത്തി, അപ്പൊ മകൾ അതിന് മുകളിലെത്തണ്ടേ?
ഉം. ആ ഓളും ഭയങ്കര പഠിക്കാൻ അങ്ങനെ ടോപ്പൊന്നും അല്ല, ടോപ്പ് എന്നല്ല, അങ്ങനെ ഭയങ്കര ഇതൊന്നല്ല.
ആ ഉം.
പക്ഷെ പക്ഷെ ഓൾക്ക് ഇപ്പൊ സയൻസ് ആയിരുന്നു.
അതെന്താ പറയുക ഈ പഠനത്തിന്റെ സ്ഥിതി എന്താ നമ്മള് എപ്പോഴും. ആ, പറഞ്ഞോളൂ. ആ
അപ്പോ പിന്നെ ഇപ്പൊ അങ്ങനെ വലിയ ഡോക്ടർ എൻ്റെ ഒരു കൺസെപ്റ്റ് ഓളെ വലിയ വലിയ എന്തെങ്കിലും ഇതാക്കണം എന്ന് അതിനുള്ളൊരു പഠിപ്പൊന്നും ഇല്ല.
ആ ആ
അപ്പൊ പിന്നെ നമ്മൾ ഇതാവുമ്പോ ആ ലെവല് അങ്ങനാണ്ട് പോയി.
ആ
ഇവൾക്ക് ബിസിനസ്സിൽ ഇതിൽ നല്ലൊരു കഴിവാ. ആ ഞാൻ പ്രതീക്ഷിക്കണേനേക്കാളും ഓൾക്കൊരു കഴിവ് ഇതിലുണ്ട്.
കഴിവുണ്ടല്ലേ? ആ, not the point, not the point.
അപ്പൊ ആ ആ സ്കില്ല് ആ നമ്മൾക്കിപ്പോ ചെറുപ്പത്തിൽ വലിയ ഡോക്ടർ ആക്കണം, ഐ എ എസ് ആക്കണം, I P S, ഇതൊക്കെ നമ്മൾ മിനിമം അതാണല്ലോ, മിനിമം അതാണ്, പൈലറ്റ് ആക്കണം, അങ്ങനെയൊക്കെയുള്ള മോഹങ്ങൾ.
അതായത് സ്കില്ലില്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്കില്ലും പാഷനും ഉണ്ട്. ആ ആഹാ ആ ആ
അപ്പൊ അതിനൊന്നും ഓളെ കൊണ്ട് എന്തായാലും കഴിയൂല എന്ന് മനസ്സിലായി.
ആ പക്ഷേ
പക്ഷേ ബിസിനസ്സിൽ ഇതിലോൾക്ക് ഉയരാൻ പറ്റുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
ഈ ബിസിനസ് വരുമ്പോഴുള്ള മെച്ചം എന്തൊക്കെയാ ജുമൈല മനസ്സിലാക്കിയത്?
ഒന്നാമത് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ, നമ്മൾ സാധാരണ ഇപ്പം ഇന്നിപ്പോൾ ആരോ പറഞ്ഞു, ഇന്നിപ്പോൾ ഇവരാരോ പറഞ്ഞു, ഇജല്ലേ പറഞ്ഞത്, ഇവള് പറഞ്ഞ ഒരു കുട്ടി വന്നപ്പോ ഭയങ്കര ഭയങ്കര ബുദ്ധിയാണ് അതിന്, ഭയങ്കര പഠിപ്പാണ് എന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ പണ്ടൊക്കെ ഈ പഠിക്കണ ഭയങ്കര ഇതൊക്കെ പറയുമ്പോ ഭയങ്കര സംഭവമാന്ന് വിചാരിച്ചിരുന്നു.
ആ ആ ആ
പക്ഷെ എനിക്കിപ്പൊ അങ്ങനത്തെ കാഴ്ചപ്പാട്. ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിസിനസ്സിൽ ഇറങ്ങി അത് വിജയിപ്പിക്കാൻ പറ്റണവരാണ് നല്ല ബുദ്ധിശാലി എന്നാ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾക്ക് മറ്റേത് എന്താണ് ഒരേ ലെവൽ, ഇത് പല നമ്മൾക്ക് പല ബുദ്ധി, ഇപ്പോൾ എന്താ കുരുട്ടി ബുദ്ധി വക്രബുദ്ധി എന്നല്ല നല്ല രീതിയിൽ ചിലപ്പോൾ ഇങ്ങനൊരു ഇതാണ്. ഇപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ എല്ലാ രൂപത്തിലും
അതായത് മനുഷ്യന്റെ എല്ലാ പവറും ഇവിടെ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
എല്ലാ പവറും ഉപയോഗിക്കണം, ബുദ്ധി ആ കേന്ദ്രം ഉപയോഗിക്കണം, അങ്ങനത്തെവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ നിയന്ത്രിക്കണമെങ്കിൽ.
ബുദ്ധിന്റെ എല്ലാ കേന്ദ്രങ്ങളും ഉപയോഗിക്കുക. അതായത് ജോലിക്കാരെ നിയന്ത്രിക്കണമെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് പവർ വേണം, പണം കൈകാര്യം ചെയ്യാൻ ഒരു ഫൈനാൻഷ്യൽ പവർ വേണം, അതേപോലെ തന്നെ ഒരു ഡെഡിക്കേഷൻ വേണം, പിന്നെ ഒരു സ്കില്ലുണ്ട്.
അതെ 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 ആ സ്കില്ല് വേണം.
ഇങ്ങനെ ഒരുപാട് ഉള്ള കഴിവുകൾ വിജയിക്കാൻ പറ്റുള്ളൂ.
എല്ലാ രീതിയിലും നമ്മൾക്ക് മുന്നേറിയാൽ മാത്രമേ ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ അപ്പൊ നല്ല കഴിവുള്ളവരാണ് ബിസിനസ്സിൽ വിജയിക്കുന്നവര്.
അങ്ങനെ പല കഴിയുള്ളൂ, അത് അതിലൊരു സംശയമില്ല.
അതാണ്, അത് നല്ലൊരു പോയിന്റാണ്.
നേരെ മറിച്ച് മതി. പക്ഷെ മറ്റേതാണ്
അപ്പൊ പൊതുവേ ഓ ജുമൈല പറഞ്ഞെന്താ പറയുക, ബിസിനസ്സുകാർക്ക് ഒരു സ്പെഷ്യൽ ബുദ്ധി ഉണ്ട് എന്നാണ്.
ഉണ്ട് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വീക്ഷണം അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് അത് ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാണ്, സംശയമില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, പിന്നെ നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു പ്ലാന്റ്സ്, ജുമൈലൊക്കെ ചെടികളോട് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്.
ആ ആ പ്ലാൻസ് അത് ഇപ്പോഴും ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണെന്നുള്ളത് അല്ലേ? ഇപ്പൊ ഫുള്ളി ഇതാണ് ബിസിനസ്.
ഇപ്പൊ ഇതാണ്
ഇവിടെ എന്തൊക്കെ സർവീസ് ഉണ്ട്?
ഇവിടെ എല്ലാതും ഉണ്ട്, ബ്യൂട്ടീഷ്യന്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ആ ജെൻസും ലേഡീസിനും.
പിന്നെ സ്കിന്ന് സംബന്ധമായിട്ട് ചില സർവീസുകൾ അതുണ്ട്.
ആ ആ ആ പിന്നെ
പിന്നെ ആ ജെൻസും ലേഡീസും ഉണ്ട്. പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അങ്ങനെ മേക്കപ്പ് കാര്യങ്ങൾക്കൊക്കെ പോവാറുണ്ട്.
ആ ആ ആ ജുമൈല പോവാറുണ്ട്.
ആ ഞാൻ ഞാൻ പോവും.
ആ ഓക്കെ, ഉണ്ടാവാറുണ്ടല്ലേ?
പിന്നെ ദൂരെ ഒക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ എല്ലാ, അതായത് ഒരു ബ്യൂട്ടി പാർലറിൽ എന്തൊക്കെ സർവീസാണോ കൊടുക്കാൻ പറ്റുക അതൊക്കെ.
ആ അല്ല, നല്ല ഒക്കെ ടോപ്പിൽ കൊടുക്ക. എത്ര സൗകര്യം എന്തിനാ
ഇത്ര സൗകര്യം പോരാ സത്യം പറഞ്ഞാൽ.
പോരല്ലേ?
ഞങ്ങളിപ്പോൾ മേലെ റൂം എടുത്തിട്ടുണ്ട്, മേലത്തെ ഇതും കൂടി എടുത്തേക്കാണ്.
ആ ആ
അപ്പോൾ അവിടെ ഈ വാടക കൊടുക്കുന്ന സാധനം ഒക്കെ കൂടി ആക്കാനാ പ്ലാൻ.
ഉം.
എന്നാൽ തന്നെ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ആളില്ലാത്ത ഈ സമയമായതുകൊണ്ടാണ്. നേരെ മറിച്ച് ഫുൾ ടൈം നല്ല തിരക്കാവും. അപ്പൊ ഇത് പോരാന്ന് തോന്നും.
എങ്ങനെ മക്കളെത്ര പറഞ്ഞേ?
മക്കൾ മൂന്നാള്.
മൂന്നാള്. എങ്ങനെ ഫാമിലിയും ഇതൊക്കെ കൂടെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുക, ബിസിനസ്സും വീട്ടിലത്തെ കാര്യങ്ങളും?
ഫാമിലി ഇപ്പൊ ഇവള് ഇതായതിൻ്റെ ശേഷമാണ് എനിക്ക് കുറച്ചൊരു കുറച്ചുകൂടെ ആ സമാധാനം.
സമാധാനമായത് ആ എന്തൊക്കെ സഹായിച്ചു കൊടുക്കും ഉമ്മാക്ക്? ഇത് പിടിച്ച് പറഞ്ഞേ, ഒന്ന് പറഞ്ഞെടുത്തേ. ഉമ്മാൻ എന്തൊക്കെ രീതിയിൽ സഹായിക്കും? ഇപ്പൊ ഉമ്മ നല്ലൊരു സർട്ടിഫിക്കറ്റാണ് തന്നത്.
ഞാൻ
ഏഹ് അതൊന്ന് പറഞ്ഞു കൊടുക്ക്, ഉമ്മാക്ക് എങ്ങനെയൊക്കെ സഹായിക്കും. അത് ഭയങ്കര ചെറിയ കാര്യമില്ലല്ലോ. ഇവള് വലുതായതിൻ്റെ ശേഷമാണ് എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞാല് അതൊരു നല്ല സർട്ടിഫിക്കറ്റാണ്.
അതെ.
ഉമ്മ മാത്രം നല്ല ബിസിനസ്സുകാരും കൂടെയാണ്. എന്താ പറയാനുള്ളത്?
അത് മറ്റേത് ഇതിപ്പോ ഞാൻ വീട്ടിലുണ്ടാവുമ്പോ മറ്റേ ഞാൻ രാവിലെ സ്കൂളിൽ പോവും. അപ്പൊ പിന്നെ കുട്ടികളെ കാര്യങ്ങൾ പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉമ്മാക്ക് ഷോപ്പിൽ കയറാൻ. ഇതാവുമ്പോ ഇപ്പൊ ഉമ്മ രാവിലെ ഉമ്മാക്ക് ഞാൻ ഞാൻ അവിടെ വീട്ടിലുണ്ടാവും. പിന്നെ ഷോപ്പിക്ക് ഉമ്മാക്ക് രാവിലെ പോരാ. എന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാനാണ് കുട്ടികളൊക്കെ കൈകാര്യം ചെയ്ത് ഫുഡൊക്കെ
ഉം ശരി ശരിയല്ലേ?
അല്ല, ഓളാണ് കുറെ ഫുഡ് ഉണ്ടാക്കലും മറ്റേ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടാക്കലും ഇവരെ സ്റ്റാഫിനെ കൊണ്ടാക്കലും.
ഉണ്ടാക്കിയിട്ട്.
സ്റ്റാഫുകളൊക്കെ രാത്രി വരെ നിൽക്കണോണ്ട് ലേഡീസ് സ്റ്റാഫിനെയൊക്കെ കൊണ്ട കൊണ്ടാക്ക.
ആ ആ മിടുക്കിയാണല്ലേ?
അപ്പൊ അതൊക്കെ ഓളിങ്ങനെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ആ അങ്ങനത്തെ ബിസിനസ് ലെവലിൽ ഓള് വളർച്ച ഉണ്ടാവും എനിക്ക് നല്ല ആ ഒരു പ്രതീക്ഷ.
ആ വളർച്ച ആ ഒരു പ്രതീക്ഷ ഉണ്ട്. ഓക്കെ, ഉം, എന്ത് മാറ്റം ഇനി ഭാവിയിൽ ഇതിൽ വരുത്തുക?
അങ്ങനെ
ഇപ്പൊ ഉമ്മ അങ്ങനെ ഒരുപാട് സംവിധാനം കൊടുക്കുന്നു, ഒരുപാട് പേർക്ക് സാലറി കൊടുക്കുന്നു, ഒരുപാട് പേര് ഇവിടെ പിന്നെ ബ്യൂട്ടീഷ്യൻ ഇതിനു വേണ്ടി വരുന്നു. ഉം, എന്താ പേര്? ഫിദ. ഫിദ മോള് ഇനി ഭാവിയിൽ എന്താ ബിസിനസ്സിൽ എന്തായിരിക്കും, ഇതിന്റെ ഏത് ലെവലാ?
ഞങ്ങൾക്ക് എന്താ ഈ ഷോപ്പിന് തന്നെ കുറേ ബ്രാഞ്ചസ് ഇടാലോ, ആൾക്കാരുണ്ടെങ്കിൽ.
നല്ല കാഴ്ചപ്പാടുണ്ട് അല്ലേ?
ആ,
അങ്ങനെ ആവട്ടെ, ഒരുപാട് ബ്രാഞ്ച് വരട്ടെ അല്ലേ?
അതെ അതെ.
പിന്നെ വേറെന്താ, അന്ന് ടീച്ചിങ് ജോബ് ഉപേക്ഷിച്ചത് ഇപ്പം എന്തായി തോന്നുന്നു? എന്താ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
അല്ല, അത് ഓ നൂറ് ശതമാനം പോസിറ്റീവ് അല്ലേ, പിന്നെ അല്ലാതെ.
പോസിറ്റീവ് ആണല്ലേ? ആ ആ ആ ആ നൂറ് ശതമാനം പോസിറ്റീവ് ആണ്.
ആ, കാരണം ഏ, പിന്നെ നമ്മൾക്ക് ഗവൺമെന്റ് ജോലി അങ്ങനെയൊന്നും അല്ലല്ലോ. പിന്നെ ഇനി ആണെങ്കിൽ തന്നെ ഞാൻ ഞാനെപ്പോഴും സത്യം പറയാലോ, ഞാൻ വിചാരിക്കും ആ ഒരു ജോലി കിട്ടാത്തത് നന്നായിന്ന്. <laughs> ജോലി കിട്ടാത്തത്.
കറക്റ്റ്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ആശയം എന്താ പറയുക, ഇപ്പോൾ ബിസിനസ് വിജയിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ഭാവിയിൽ ഒരു സ്കൂൾ തന്നെ വാങ്ങിച്ച് ഒരുപാട് ടീച്ചേഴ്സിനെ നമുക്ക് ഉണ്ടാക്കാം, മറ്റേ നമുക്കൊരു സാലറി മാത്രമേ കിട്ടുള്ളൂ.
അതെ, ആ, സത്യം സത്യം, അതെ.
അത് ശരിയാണ്, അങ്ങനെ ചിന്തിക്കണില്ലേ?
അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ ജോലി എന്നുള്ളത് എന്താ, പൈസ ഉണ്ട് ലോഡും കണക്കിന് കൊടുത്തുകൊണ്ട് ഒരു ജോലി വെച്ചിട്ട് ഇങ്ങനെ തുടരും അല്ലേ?
ആ ആ ആ ഓക്കെ.
അങ്ങനല്ലേ മാഷെ?
അത് പ്രൈവറ്റ് ആണെങ്കിൽ അങ്ങനെ, ഗവൺമെൻറ് ആണെങ്കിൽ മറ്റും പല ഇത്.
നമ്മ- ലക്ഷങ്ങൾ അല്ലാതെ ഗവൺമെന്റ് ഒക്കെ എത്ര ആൾക്ക് കൊടുക്കാൻ പറ്റും? ഇപ്പൊ എല്ലാരും പഠിക്കല്ലേ, മറ്റേ പോലെ അല്ലല്ലോ.
ആ അപ്പോൾ ആളുകളോട് എന്താ ബിസിനസ് വിജയിക്കാൻ എന്താണ് ഇപ്പോൾ ഇതിൽ ഇങ്ങനെ താല്പര്യം?
അപ്പൊ ആ ഒരു
ഈ വീഡിയോൻ്റെ ഉദ്ദേശമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്ക്, ജുമൈലയെ പോലെ കഴിവുള്ള ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, പല ഈ വീഡിയോ കാണുന്നവരുണ്ട്.
ഉം ഉണ്ട് ഉണ്ട്, സത്യം.
അവർക്കിങ്ങനെ ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ വരുന്ന ആളുകൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇങ്ങനെ ആ അതായിരിക്കും ആ സാഹചര്യമാണ്.
സാഹചര്യം ഇല്ലായ്മ ഇക്ക- ആ- ആണ് ഒരു നോർമൽ ആളുകളൊരു പ്രശ്നം. ആ ആ പക്ഷെ ആ, എന്നെ സംബന്ധിച്ചൊന്നും സാഹചര്യം പ്രശ്നമായിരുന്നില്ല.
രണ്ടാ എല്ലാവരും കൂടെ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ അല്ല പറഞ്ഞത്, ഇനി ബിസ് ഓക്കെ. ആ പിന്നെ എന്താണ് ഇനി വരികയാണെങ്കിൽ എന്താ സ്-
അതുകൊണ്ട് ഞാൻ ആ നിലവിലുള്ള സാഹചര്യത്തിനനുസരിച്ച് ഇങ്ങനെ എന്ത് കാര്യമാണെങ്കിലും അങ്- അങ്ങനെ അന്ന് മുതൽ അങ്ങനെ ചെയ്യണ ഒരിതാണ്.
ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ എനിക്കത്, പക്ഷെ പലർക്കും അത് ഇല്ല.
അല്ല, പുതുതായിട്ട് വരുന്നവർക്ക് എന്ത് അഡ്വൈസ് ആണ് കൊടുക്കാനുള്ളത്?
പുതുതായിട്ട് ഈ മേഖലയിലേക്കോ മൊത്തം ആ സ്ത്രീകൾ വരുമ്പോ എന്ന് പറഞ്ഞാൽ ഒരു ജോലി ഇപ്പോൾ ചില പൈസ പൈസ ഉള്ള ഒരാളുകൾ ഓർക്കാണെങ്കിൽ ഒരു ജോ- നമ്മളൊരു ഇപ്പൊ ഞാനെന്ന വ്യക്തി, ഞാൻ എന്നുള്ള രീതിയിലാണ് ഞാൻ അറിയപ്പെടുന്നത്.
ഇത് എന്നല്ല, ഏത് ബിസിനസ്സും സ്ത്രീകൾ വരുമ്പോ. ഉം, ഉം, ഉം.
ഞാൻ ഇപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ഞാൻ ഇങ്ങനെ അറിയപ്പെടും. പക്ഷെ സാധാരണ ഒരു ഇപ്പൊ എന്നെക്കാളും നല്ല ടോപ്പ് ലെവലില് ഹൈ ലെവലിൽ പഠിച്ച കുട്ടികൾ, അല്ലെങ്കിൽ എന്നെക്കാളും ബുദ്ധിയുള്ള കുട്ടികൾ, എന്നെക്കാളും എന്തുകൊണ്ടും കഴിവുള്ള കുട്ടികളൊക്കെ പലപ്പോഴും ഒതുങ്ങി പോകുന്നുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പൊ ഒരു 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 കല്യാണം ക്ഷണിക്കാൻ വരികയാണെങ്കിൽ അവരോടല്ല പറയാ, അവരെ ഫാമിലിനോട് കാര്യം. ആ- ആ വ്യക്തി ഇല്ല അവിടെ. ഇപ്പൊ ഞാനൊരാൾക്ക് ചെലവിന് കൊടുക്കുകയാണ്, ഞാൻ ഒന്നും വേണ്ട, ഇപ്പൊ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കുമ്പോഴടക്കം നമ്മൾക്ക് അവര് അവരൊരു ഒരാള് എന്നുള്ളൊരു നമ്മൾ മനസ്സിലായോ?
ഉം, മനസ്സിലായി.
അപ്പൊ ആ ഒരു രീതി എനിക്കെപ്പോഴും ഞാൻ ഇപ്പൊ എൻ്റെ അടുത്തൊരു പത്ത് രൂപ ഇനിയിപ്പോ എന്തോ ആയിക്കോട്ടെ, അതുണ്ടാവുമ്പോഴുള്ളൊരു വിലയും സമൂഹത്തിന്റെ കുടുംബത്തിന്റെ ബന്ധുക്കളെ ഒക്കെ ഒരു നിലയും വിലയും വേറെ തന്നെ. അതിന് പുറമെ നമ്മൾക്ക് സെൽഫായിട്ട് ഇപ്പൊ എത്ര പൈസ ഉണ്ടായിക്കോട്ടെ, നമ്മൾ സെൽഫായിട്ട് ഒരു അധ്വാനിച്ച് ഒരു പത്ത് രൂപ ഉണ്ടാക്കുമ്പോ അതിന്റെ ഒരു ശാന്തി സമാധാനം അത് വേറെ തന്നെ.
വ്യത്യാസമുണ്ടല്ലേ? ആ ആ അത് വേറെ തന്നെയാണ്, വേറെ തന്നെയാണ്.
മറ്റേത് ഇപ്പോൾ ചില ഭർത്താക്കന്മാരൊക്കെ ജോലിക്ക് പറഞ്ഞയച്ചാൽ ഇനി തലയിൽ കയറുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞയച്ചില്ലെങ്കിലേക്കാരം പ്രശ്നം.
ഉം.
കാരണം ഈ ചെറിയ കാര്യങ്ങളിൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നടക്കണ, അങ്ങനെ എൻ്റെ ഒരു തോന്നൽ കേട്ടോ.
ഉം. അല്ല, നമുക്ക് വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ ചിന്തകൾ വലിയ കാര്യങ്ങളിലേക്ക് മാറ്റാൻ പറ്റും, ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ.
അത് അതുമാണ് അത് നമ്മൾക്ക് മറ്റേതൊന്നുമില്ല ക്രിയേറ്റീവായിട്ട്. മറ്റേ നമ്മളിങ്ങനെ ഒതുങ്ങി പോവുകയാണ് കുറച്ച് ഇതാവുമ്പോ ഇങ്ങനെ നമ്മൾക്ക് മറ്റേത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചിന്തിച്ച് കുറെ
നല്ല ഉം. ഉം, ഉം. ഇപ്പോ ബിസിനസ് വലുതായപ്പോ പിന്നെ അൽഹംദുലില്ലാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ സമൂഹത്തിനും വേണ്ടിയിട്ടും.
ഒരുപാട് പിന്നല്ലാതെ. ആ,
നമ്മളറിയാതെ ക്യാമറക്ക് മുന്നിലല്ലാതെ അല്ലെങ്കിൽ ന-
നമ്മളിപ്പോ ഒരാൾക്ക് പത്ത് രൂപ കൊടുത്താൽ അവർക്ക് നമ്മളോട് ഒരു സ്നേഹം ഉണ്ടാവും അല്ലേ?
ആ ആ ആ അന്ന് അപ്പോൾ പണ്ടും ഇന്നും നമ്മൾ വ്യത്യാസം എന്താ ഫീൽ ചെയ്തത്?
അങ്ങനെ അത്
പൈസ ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടാവുമല്ലോ, മീൻസ് ആവറേജ് പൈസ ഉള്ളൊരു കാലഘട്ടം മറ്റുള്ള വാപ്പാനോടോ ഉമ്മാനോടോ ചോദിക്കേണ്ടി വരും.
ആ,
ഇപ്പോഴൊന്നും നമ്മൾ എന്താ ഫീൽ ചെയ്യുന്നത് സ്വന്തമായിട്ട്?
ഈ വാപ്പാനോടും ഉമ്മാനോട് ചോദിക്കണ്ട എനിക്ക് അധിക കാലം വന്നിട്ടില്ല കേട്ടോ.
സ്- ആ എന്താ പറയാൻ കാരണം?
ഞാന് ഞാൻ ചെറുപ്പം തൊട്ടേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പരിപാടി ചില്ലറ ഒന്നുമില്ല.
ആ
ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ ഈ എന്താ കടലാസ് കൊണ്ടൊക്കെ പൂ ഉണ്ടാക്കി കണ്ടൊക്കെ കൊടുത്ത് കണ്ട് പൈസ ഉണ്ടാക്കി.
ആ ആ
അങ്ങനെ ഞാൻ ഇവളോട് എപ്പോഴും പറയും. അപ്പൊ ഇവള് നിങ്ങൾ സ്വയം പൊക്കി.
<laughs> ആ
പക്ഷെ അങ്ങനല്ല, ഞാൻ എൻ്റെ ഒരു കാഴ്ച- ഇപ്പൊ ഈ ചില സമയത്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് പണിയില്ല അങ്ങനെ പറയുമ്പോ ഞാൻ ഞാൻ തന്നെ ഇതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മേഖല കണ്ടുപിടിച്ചേനെ.
ആ എത്ര വയസ്സ് മുതൽ ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടി തുടങ്ങിയില്ലേ?
ചെറിയൊരു ഏഴാം ക്ലാസ് മുതലൊക്കെ ഇങ്ങനെ എനിക്ക് ആ സ്വന്തം പൈസ കിട്ടണ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഇങ്ങനെ അന്ന് തന്നെ എൻ്റെ ഒരു ഇതിലുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടല്ലേ? അന്ന് തന്നെ ഒരു താല്പര്യം ഉണ്ടല്ലേ? ആ ആണല്ലേ?
അപ്പോൾ
അല്ല, പിന്നെ വീട് എവിടെ പറഞ്ഞു? ലൊക്കേഷൻ ചെറൂര്.
ചെറൂര് ചെറൂര്
അല്ല, ഞാൻ പ്രേക്ഷകർക്ക് അറിയാം, എനിക്കറിയിട്ടല്ല, ചെറൂരാണ്.
ആ ആ ആ
പിന്നെ എന്താ പിന്നെ ഇത്രയും വലിയൊരു സ്ഥാപനം തുടങ്ങാൻ എന്ത് ധൈര്യ?
ധൈര്യം ധൈര്യം എനിക്ക് അത് ആ ആ ആ
ഞാനന്ന് ഉദ്ഘാടനത്തിന് വന്നിരുന്നു. അപ്പം എൻ്റെ മനസ്സിലൊക്കെ ഈ ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ നിന്നോട് ചോദിച്ചാണ് ഇനി ബേജാറാക്കണ്ടല്ലോ എന്നുള്ള നിലക്കാണ് നമ്മൾ ചോദിക്കാൻ.
അല്ല അതെ, എനിക്ക് ആ- ആദ്യമൊന്നും ആദ്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പാർലർ ഇടുക എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് പേടിയായിരുന്നു.
പക്ഷെ നീ ആയതുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
പൈസ ഉണ്ടെങ്കിൽ പോലും ആ സമയത്ത് ചെറിയ പാർലർ ഇട്ടാൽ മതിയല്ലോ, അതിനുള്ള ഒരു പൈസ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയായിരുന്നു വിജയിക്കും.
ഉം.
പക്ഷെ ഇപ്പൊ എവിടെയും ഇപ്പൊ ടൗ വലിയ ടൗണിലടക്കം എനിക്ക് ഇടാനൊരു ധൈര്യക്കുറവ്. കാരണം ആ, കാരണം നമ്മളിവിടെ വരുന്ന ഒന്നാമത് അത്യാവശ്യം എല്ലാ വർക്കുകളും അറിയാം, അത് നല്ല ഏഹ്, എന്താണ് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ ആയി ചെയ്തു കൊടുക്കാനും പറ്റും കുറഞ്ഞ റേറ്റ്.
ധൈര്യം.
ഞാനിവിടെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പുറത്ത് വേറെ പാർലറിലൊക്കെ പോയവർക്കൊക്കെ വലിയ ചില ചില പാർലർ കേട്ടോ വെറുതെ പൈസ മേടിക്കണ ആളുകളുണ്ട്, അധികം സർവീസ് മോശം. നമ്മളവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ നല്ല സർവീസും കൊടുക്കും, അതിനനുസരിച്ചുള്ള ക്യാഷേ ഉള്ളൂ.
ഉം, ഒരു ക്യാഷേ ഉള്ളൂ.
അപ്പൊ പിന്നെ ഒരു പ്രാവശ്യം വന്നവർ പിന്നെയും വരും, അത് എന്തായാലും വരും, വന്നു വന്നിട്ടുണ്ട്.
ഓക്കെ, ഗ്രേറ്റ്. വരുന്നുണ്ട് അല്ലേ? ആ ആ ആ. ഉം, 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 ഉം.
അപ്പൊ പിന്നെ നമ്മൾക്ക് ധൈര്യമാണ്, ഒരു പ്രാവശ്യം വന്ന് കിട്ടിയാൽ മതി എന്നുള്ളത്. ഞാൻ അപ്പൊ പിന്നെ ഞാൻ ഏതെത്ര ഉള്ളിൽ ഞാൻ തുടങ്ങിയ പാർലറൊക്കെ വിജയിച്ചിട്ടുണ്ട്.
അതാണല്ലേ? അപ്പോ വിജയിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ അവിടുന്ന് പോന്നതിന് ശേഷം ഞാൻ വിറ്റ് പോരുമ്പോ പിന്നെ അത് <laughs> പൂട്ടി പോയിട്ടുണ്ട്.
<laughs> അപ്പൊ ഒരു പഠിച്ചവനൊരു കഴിവ് വന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ, കഴിവ് വന്നിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ ഒരു ഇതിലൊരു കഴിവുണ്ട്. അതെ, അത്
ഇതിപ്പോ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വേങ്ങര എന്ന് പറഞ്ഞെടുത്ത്.
കഴിവല്ല കഴിവല്ല സാറേ, നമ്മള് നമ്മള് എന്താണ് ഹാർഡ് വർക്ക് ചെയ്താൽ അതിന് വിജയം.
ആ
അത് ആർക്കും അതിപ്പോ കഴിവായിട്ട് ഇപ്പൊ എനിക്ക് എന്നെക്കാളും നന്നായിട്ട് നല്ല മേക്കപ്പും കാര്യങ്ങളും ചെയ്യണ എത്രയോ ആള് അങ്ങനല്ല,
അത് നമ്മളെ സിംപ്ലിസിറ്റി, ഉമ്മയുടെ സിംപ്ലിസിറ്റി ആണത്. ആ പറഞ്ഞോളൂ.
ആ, സിമ്പിൾ തന്നെ അല്ലേ?
അതല്ല അതല്ല അങ്ങനല്ല, നമ്മൾ ഞാനൊക്കെ എനിക്ക് ഉറപ്പായിട്ടും പിന്നല്ലാതെ
ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ മേഖ ഈ ഒരു പൊസിഷനിൽ എത്താൻ.
ഈ പൊസിഷനിൽ എന്നല്ല, എല്ലാ പൊസിഷനിലും ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ഹാർഡ് വർക്കാണല്ലേ? ആ.
ഉം ഞാൻ എല്ലാ മേഖലയിലും ഞാൻ ഹാർഡ് വർക്ക് തന്നെ. ഞാൻ ഇപ്പൊ ഈ മേഖല തന്നെ ഇപ്പൊ ഇന്ന് ഞാൻ ഇവളോട് അതിനെ പറ്റി പറഞ്ഞിട്ടേ ഉള്ളൂ.
ഉം. ഉം, ഉം.
ഞാൻ കോട്ടക്കലൊക്കെ എനിക്ക് സ്ഥാപനം ഉണ്ടാവുന്ന സമയത്തൊക്കെ ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാവുമ്പോഴോ ഒന്നും ഞാൻ പങ്കെടുക്കലില്ല, പങ്കെടുക്കാൻ എനിക്ക് പറ്റാറില്ല.
ആ ആ ആ ആ.
അതുപോലെ അസുഖമാണെങ്കിലും ഛർദിയൊക്കെ പിടിച്ച് ഞാൻ ആ അമ്മയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഛർദിച്ചിട്ട് കടയിൽ പോയിട്ട്, അപ്പോൾ കാരണം അവിടെ ആരും ഇല്ല, വേറെ സ്റ്റാഫുകളും കാര്യങ്ങളും ഇല്ല.
ഉം. അങ്ങനൊരു സ്- ആ ആ ആ
നമ്മൾ ചെന്നില്ലെങ്കിൽ കട പൂട്ടിയിടും, അത് കസ്റ്റമർക്ക്. അപ്പൊ ആ ലെവൽ ഇന്നിപ്പോ ഞാൻ പൂട്ടിന്നാലും എനിക്ക് കൊണ്ടെടുക്കും,
ആ. ഇപ്പൊ ഇടക്ക് വീട്ടിൽ വേണമെങ്കിൽ എടുക്കാം, ഇവിടെ ആളെ റൺ ചെയ്യും.
ഇപ്പൊ എനിക്ക് എടുക്കാം, റൺ ചെയ്യും. കാരണം ആ മേഖ പിന്നെ ഇവിടെ ഇ- ഇപ്പൊ പ്രശ്നമില്ല.
ജുമയിലില്ലാതെ തന്നെ അല്ല, ഉമ്മ ഇല്ലാതെ തന്നെ ബിസിനസ് റൺ ചെയ്യും.
പക്ഷെ ഞാൻ ആ ലെവലിൽ എത്തിപ്പെടാൻ നമ്മൾ കുറെ ചെയ്യണ്ട.
ആ, അതാണ്. അപ്പോൾ അപ്പൊ അതന്നെയാണ് നമ്മളെപ്പോഴും പറഞ്ഞ സാധനമാണ് ഹാർഡ് വർക്ക്.
അ- അതാണ് ഹാർഡ് വർക്കിംഗ് തന്നെയാണ് ചെയ്യേണ്ടത്.
ഞാൻ എൻ്റെ കുട്ടികളോടും സ്റ്റുഡൻസിനോടും എപ്പോഴും നമ്മളോടൊക്കെ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പഠിപ്പിക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ട്.
അതെ, അല്ല കഴിവൊക്കെ ഇപ്പൊ ഒരുവിധ ആൾക്കാർക്കുണ്ട് അല്ലേ?
ഉണ്ട്, ശരിയാണ്, കഴിവുണ്ട്.
ഉണ്ട്, അതെ.
പക്ഷേ ഒന്ന് നമ്മുടെ നമ്മുടെ സ്കില്ലെന്താ തിരിച്ചറിയാൻ പറ്റണം, നമ്മുടെ പാഷൻ സ്കില്ല് തിരിച്ചറിയാം, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ബാക്ക് സക്സസ് പുറകിലുണ്ട് വന്ന് ആത്മാർത്ഥത വേണം.
ഉം. ആ ആ അതെ അതെ, അത് ശരിയാ. ഉം ഉം. ചെയ്യണ വർക്കിനോട് ആത്മാർത്ഥത, അതാണ് മെയിൻ. ഞാൻ ഇപ്പൊ ഇവിടെ ചില സ്റ്റാഫുകളൊക്കെ ഞാൻ ഇങ്ങനെ എനിക്ക് വേണ്ട, കാരണം ഈ ഒരു ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിലൊരു ആത്മ ഇപ്പൊ ചിലണ്ട് അതിലൊരു ആത്മാർത്ഥത ഉണ്ടാവില്ല. ആ ചെയ്യും, പക്ഷെ അങ്ങനെ പക്ഷെ വർക്ക് അറിയാത്ത ഒരാളെ എനിക്ക് ഇവിടെ പിടിച്ചിർത്താൻ ധൈര്യമാണ്.
ആ
കാരണം ആത്മാർത്ഥത ഉണ്ടായാൽ മതി.
ആ ആ
ആ വരുന്ന കസ്റ്റമറോട് അവര് പൈസ തന്നിട്ടാണ്, അവർക്ക് ചിലപ്പോൾ അറിയില്ല ഇത് ഇന്നതാ ചെയ്യുക, അത് ഇത്രേ ചെയ്യുള്ളൂ, ഒന്നും അറിയില്ല.
ആ
പക്ഷെ നമ്മൾ ചെയ്യണ നമ്മൾക്കൊരു ബോധം വേണം. ആ ഒരു ഇതുണ്ടായാലാണ് അത് ഒരു വ്യക്തിന്റെ ജീവിതത്തിൽ തന്നെ.
ഓക്കെ, ക്ലിയർ. അപ്പോൾ ഡെഡിക്കേഷൻ, സിൻസിയറിറ്റി, ഹാർഡ് വർക്കിംഗ്, ഇതാണ് മെയിൻ വേണ്ടത് അല്ലേ?
ഉം. അതെ അതെ, അത് മെയിൻ.
എല്ലാവരോടും പറഞ്ഞു കൊടുക്കാനുള്ളത് തന്നെയാണ്.
അത് എന്ത് കാര്യത്തിലൂട്ടാ ആയിക്കോട്ടെ, എല്ലാ
ആ, അതെ അതെ, എല്ലാവരോടും ആണ്. എന്താ ഉമ്മയുടെ ഒരു പോസിറ്റീവ് ഗുണങ്ങളൊന്ന് പറഞ്ഞു.
ഉമ്മ തന്നെ ഇപ്പോൾ ടൈം ഇപ്പം നമ്മൾ ഷോപ്പ് തുറക്കേണ്ട ടൈമാണെങ്കിൽ, ഒരു ബാക്കിയുള്ള ഷോപ്പൊക്കെ ആണെങ്കിൽ ഒരു പത്തണിക്ക് തുറക്കുകയെന്നുണ്ടെങ്കിൽ പത്തണീൻ്റെ പത്തണിൻ്റെ ശേഷം വരുന്നവരെ എടുക്കുകയുള്ളൂ. ഉമ്മ അതിൻ്റെ മുന്നേ ഇവിടെ ഏഴ് മണിക്ക് ഒരാൾ വന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടാണെങ്കിലും വന്ന് ആ കസ്റ്റമറിന് അത് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ രണ്ട് മണിക്കും ഒരു മണി വരെയൊക്കെ ഇവിടെ ഇവിടെ അതിൻ്റെ ശേഷം തുറക്കലുണ്ട്.
ആ,
ഉം, രണ്ടു മണിക്കൊക്കെ പോയ പോയ ദിവസങ്ങളുണ്ട്.
ആ, അപ്പോൾ അത്രയും നേരമൊന്നും ഇവിടെ ആരും നിൽക്കില്ല. ഇവിടെ അങ്ങാടിയിലൊന്നും കടകളൊക്കെ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ കസ്റ്റമർ.
അതിപ്പോ ചെറിയൊരു വർക്കിനാണെങ്കിൽ നമ്മൾക്കപ്പൊ ആ പൈസ അല്ല വലുത്, നമ്മൾക്ക് ആ കസ്റ്റമർക്ക് നമ്മളെ ഇതാക്കുക ആ ഒരു ഇത് അത്രേ ഉള്ളൂ.
ഓക്കെ, ആ മനസ്സിലായി. ആ ഓക്കെ, മോള് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, മാഷാ അല്ലാ.
ഉം.
എന്നാ ഞാൻ മനസ്സിലായി, നല്ല ഉഷാറായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം.
ഭയങ്കര നല്ല സപ്പോർട്ടാ അല്ലേ?
പിന്നെ വേ വേ വേങ്ങര ഞാനിപ്പോ കുറെ എനിക്ക് പാർലർ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വേങ്ങരത്തെ ഒരു സപ്പോർട്ട് സത്യം പറയാം എനിക്ക് കിട്ടി.
ഒരു പൊതുവെ ഒരു ലേഡിയൊക്കെ ആവുമ്പോഴേ
അത് നമ്മളെ നാടായതുകൊണ്ടായിരിക്കാം.
ഭയങ്കര സപ്പോർട്ടല്ലേ?
വ- നല്ല സപ്പോർട്ടാ എല്ലാ അതെ.
അതാണ് വേങ്ങര.
ഏ
നമ്മളിപ്പോൾ ചില ചില സ്ഥലത്ത് ഇപ്പോൾ എനിക്കൊരു നെഗറ്റീവ് അനുഭവം അങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ. പക്ഷെ എനിക്ക് വേങ്ങരുന്ന ഒരു ഇപ്പോൾ ഇവിടെ യൂണിസെക്സ് ജെൻസും ലേഡീസും ആണ്. എന്നാൽ ഇനിയിപ്പോൾ ജെൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പിന്നെ ഇപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ പറയും ജെൻസിന് ഇത് പ്രശ്നമല്ല ലേഡീസ്, ഒരു പ്രശ്നവുമില്ല. കാരണം ഒക്കെ മാന്യമായിട്ട് അവർ ഒരു ബിഹേവിയർ ആയിക്കോട്ടെ മറ്റ് ഇതൊക്കെ വളരെ മാന്യം.
ഉം.
എനിക്കൊരു ഇതുവരെ എനിക്ക് ഒരു അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ
ആ, ഏതായാലും ഇത് വേറെ കാര്യം കൂടെ ക്ലാരിറ്റി കൊടുക്കാണ്ട് ലേഡീസ് ഈ ഭാഗത്ത് സെപ്പറേറ്റ് അല്ലേ?
ആ സെപ്പറേറ്റ് അങ്ങനെയാണ് ഒരു ആ ആ ആ അതങ്ങനെ തന്നെ ജെൻസ് വേറെ ഏരിയ.
ആ, അങ്ങനെ എന്താ പറയുക അത് പറഞ്ഞാലേ ലേഡീസ് വേറെ ഏരിയയും പിന്നെ നമ്മളെ ജെൻസ് വേറെ ഏരിയയും. ഏതായാലും പിന്നെ എന്തൊക്കെയാണ് ഇപ്പൊ ഇവിടെ സൗകര്യം ഒരു പുറത്ത്?
ഉം. എല്ലാതും ഉണ്ട്. ബ്യൂട്ടീഷ്യൻ്റെ ഇപ്പോൾ ഫേഷ്യൽ എല്ലാ തരം ഫേഷ്യലുകളും അതുപോലെ ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ എല്ലാതും ഉണ്ട്.
ഉം. ഉം.
പിന്നെ പെഡിക്യൂർ മാനിക്യൂർ എല്ലാതും അങ്ങനെ ബ്യൂട്ടി പാർലർ ചെയ്യുന്ന എല്ലാ ഫെസിലിറ്റീസും നല്ല ക്വാളിറ്റിയിൽ തന്നെ.
എല്ലാ സംഗതിയും നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ ചെയ്യൂല്ലേ,
ക്വാളിറ്റി ഞാൻ ആദ്യമേ അങ്ങനെ കോംപ്രമൈസ് ചെയ്യാത്തൊരു ഒരു കാര്യമാണ്.
കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ. ഏതായാലും ഉഷാറാവട്ടെ. വീഡിയോ അവസാനിപ്പിക്കാം.
ആയിക്കോട്ടെ,
ഏതായാലും thank you. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻറ്റിനെ ജുമൈല ഫിദ, എൻ്റെ മോളെ പേരേതും മറക്കൂല, അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ മറക്കും. സന്തോഷം. സെയിൻ എന്താണ്?
ഞങ്ങൾക്കും സന്തോഷം. കാരണം എന്നോട് രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ എന്നോട് സാറിൻ്റെ അത് പണ്ടിൻ്റെ ചെയ്തപ്പം എന്നോട് കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞിരുന്നു, മാഷ് എങ്ങനെ കിട്ടുക ഒന്ന് എന്താണ് ഇത് വിളിക്കാൻ ഞങ്ങൾ വിളി അതൊരു വലിയ കാര്യമാണ്.
ആ എന്താ ആ അവിടെ ഏതായാലും സന്തോഷം. അല്ല, നിങ്ങളൊക്കെ പരിചയപ്പെടുത്തുമ്പോഴേ ഒരു പോസിറ്റീവ് അല്ലേ കേട്ടാ.
അതെ അതെ അതെ
സന്തോഷം. വീഡിയോ അവസാനിപ്പിക്കാം.
ആയിക്കോട്ടെ.
കോട്ട അല്ല വേങ്ങര താഴെ വേങ്ങരയിൽ നസീമൻ്റെ അടുത്ത് സെയിൻ ബ്യൂട്ടി പാർലർ.
ആ നസീമൻ്റെ നസീമ വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്.
എന്താണ് സെയിൻ skin and എന്താ പേര്?
Zain hair skin and hair beauty salon.
Hair.